ഹലോ, ബിന്ദുസ് വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫാലിമി ട്രിപ്പിൻ്റെ യാത്ര തുടരുകയാണ്. 2 ദിവസമായിട്ട് നമ്മൾ മധുരയിലായിരുന്നു. മധുരയിൽ ഈ ഹോട്ടൽ മഹാവീർ ഇന്നിലായിരുന്നു താമസിച്ചത്. ഇത് മയൂർ വിഹാറിലാണ് കേട്ടോ ഈ ഒരു ഹോട്ടലുള്ളത്. മധുരയിൽ നമ്മൾ ഒത്തിരി കാഴ്ചകൾ കണ്ടു. അതിനുശേഷം നമ്മൾ വൃന്ദാവനത്തിൽ പോയി, അവിടെ ഒരുപാട് കാഴ്ചകൾ കണ്ടു. ആ കാഴ്ചകളൊക്കെ ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർ അതും കൂടി കാണണേ. നല്ല അടിപൊളി കാഴ്ചകളാണ് കേട്ടോ. എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാകണേ. അപ്പം നമ്മളിതാ മധുര ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലെത്തിയിട്ടുണ്ട്. സച്ച്ഖണ്ഡ് എക്സ്പ്രസ്സിലാണ് ടിക്കറ്റ് കിട്ടിയിരിക്കുന്നത്. ഇപ്പോൾ സമയം 10:10, 10:20 ട്രെയിൻ പ്ലാറ്റ്ഫോമിലെത്തും. ഓൺ ടൈമിലാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. ധാരാളം ട്രെയിനുകൾ മധുര ജംഗ്ഷൻ വഴി ന്യൂഡൽഹിയിലേക്ക് പോകുന്നുണ്ട്. മഹാരാഷ്ട്രയിൽ നിന്നുമാണ് ഈ sachkhand express യാത്ര തുടങ്ങിയത്. പഞ്ചാബിലെ അമൃത്സർ വരെയാണ് ഇതിൻ്റെ യാത്ര. എക്സ്പ്രസ് ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു മധുരയിൽ നിന്ന് ന്യൂഡൽഹി വരെ പോകുന്നതിന് 175 രൂപയാണ് സ്ലീപ്പറിലെ ചാർജ്. അപ്പോൾ എല്ലാ ട്രെയിനിലും ഈ റേറ്റ് ആയിരിക്കത്തില്ല, പലതിലും പല റേറ്റായിരിക്കും. തൽക്കാലം നമ്മൾ മധുര ജംഗ്ഷനോട് വിട പറയുകയാണ്. ധാരാളം ഓർമ്മകളാണ് നമുക്ക് മനസ്സിൽ സൂക്ഷിക്കാൻ മധുര നൽകിയത്. ഒരുപാട് ഒരുപാട് ഓർമ്മകൾ. വീണ്ടും വരാമെന്ന പ്രതീക്ഷയിൽ നമ്മൾ മധുരയിൽ നിന്ന് വിട വാങ്ങുകയാണ്. sachkhand express ഇതങ്ങ് ദൂരെ നിന്ന് വരുന്നുണ്ട്. ഭാഗ്യത്തിന് നമ്മൾ കയറിയ കമ്പാർട്ട്മെൻറ്റിൽ അധികം തിരക്കില്ല. നമുക്കെല്ലാവർക്കും ഇരിക്കാനുള്ള സീറ്റ് കിട്ടി. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാതെയാണല്ലോ ട്രെയിനിൽ കയറിയത്. അതുകൊണ്ട് തന്നെ വിശപ്പിൻ്റെ ഒരു അസ്കത ഉണ്ടായിരുന്നു. എന്നാലും നാട്ടിൽ നിന്ന് പോകുമ്പോൾ കുറച്ച് ബിസ്ക്കറ്റൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ പീനട്ട് ബട്ടർ, ന്യൂട്ടെല്ല. ഇതിൻ്റെയൊക്കെ ഒരു രുചി ഇപ്പോഴാണ് മനസ്സിലായത് കേട്ടോ. വിശന്നിരിക്കുന്ന ഫുഡ് കഴിക്കുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റായിരിക്കുമല്ലോ. പിന്നെ കഴിഞ്ഞ ദിവസം നമ്മൾ മധുരയിൽ നിന്ന് ബ്രെഡ് വാങ്ങിയിട്ടുണ്ടായിരുന്നു, ബ്രെഡും പഴമൊക്കെ. അപ്പോൾ അതൊക്കെ കൂടെ വച്ചിട്ട് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അങ്ങനെ അങ്ങ് പോയി. ഇനി ആകെ ഉള്ളൊരു പ്രതീക്ഷയെന്ന് പറയുന്നത് ന്യൂഡൽഹിയിൽ നല്ല kerala food കിട്ടുമെന്ന് കേട്ടിട്ടുണ്ട്. നമ്മളെല്ലാവരും സെർച്ച് ചെയ്യുന്നുണ്ട് കേട്ടോ, എവിടെയാണ് നല്ല kerala food കിട്ടുന്നതെന്ന്. അവസാനം നമ്മളെല്ലാവരും ഒരു തീരുമാനത്തിലെത്തി. കേരള ഹൗസിൻ്റെ അടുത്ത് തൊട്ടടുത്തായിട്ട് തന്നെ നമ്മുടെ MLA-മാരും മന്ത്രിമാരും ഒക്കെ ഫുഡ് കഴിക്കുന്നൊരു സ്ഥലമുണ്ട്, കേരള ഹൗസിന് തൊട്ടടുത്തുള്ള റെസ്റ്റോറൻറ്റ്. അപ്പോൾ എന്തായാലും നമ്മൾ അവസാനം അങ്ങോട്ട് പോകാമെന്ന് തന്നെ തീരുമാനിച്ചു. ഉച്ചയ്ക്ക് 1 മണിക്ക് അവിടെ എത്തുമല്ലോ. എന്നിട്ട് അവിടെ നിന്ന് ഒരു ഓട്ടോയോ അല്ലെങ്കിൽ ഒരു ടാക്സിയോ എടുത്തിട്ട് കേരള ഹൗസിലേക്ക് പോകാം. അവിടെ നിന്ന് തന്നെ ഇന്നത്തെ ഫുഡ് നമുക്കൊന്ന് രുചിച്ച് നോക്കാം എങ്ങനെ ഉണ്ടാകും ഈ കേരള ഹൗസിനോട് ചേർന്നിരിക്കുന്ന നമ്മുടെ മന്ത്രിമാരും MLA-മാരും ഒക്കെ കഴിക്കുന്ന ആ ഒരു ഫുഡ് എങ്ങനെയുണ്ടെന്ന് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം അല്ലേ.
അപ്പോൾ ഈ പോകുന്ന വഴിയിൽ കണ്ടില്ലേ, പാടങ്ങളൊക്കെ കൊയ്ത്ത് കഴിഞ്ഞ് കിടക്കുകയാണ് കേട്ടോ. ഗോതമ്പായിരിക്കും ഇവിടുത്തെ കൃഷി പ്രധാനമായിട്ടും. Sachkhand Express അതിൻ്റെ പേരെന്തായാലും കളയുന്നില്ല കേട്ടോ. ചില സമയങ്ങളിൽ നല്ല സ്പീഡിനാണ് ഓടുന്നത്, എന്നാൽ ചില സമയങ്ങളിൽ നമ്മുടെ ലോക്കൽ ട്രെയിനിൻ്റെ ആ ഒരു സ്പീഡിൽ ഓടുന്നുണ്ട്. എന്ത് തന്നെയായാലും സമയത്ത് ഓടി എത്തുന്നുണ്ടല്ലോ, നമുക്കിപ്പോൾ അതുപോരെ. പറഞ്ഞ സമയത്ത് തന്നെ Sachkhand Express നമ്മളെ ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷൻ്റെ പുറത്തിറങ്ങിയിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷനിൽ വരുന്നത്. നല്ല വൃത്തിയും ഭംഗിയുള്ളൊരു റെയിൽവേ സ്റ്റേഷൻ. ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ റെയിൽവേ സ്റ്റേഷനും ഇതുപോലെ വൃത്തിയും വെടുപ്പുമൊക്കെ ഉണ്ട് കേട്ടോ. എന്തായാലും നമ്മുടെ ലക്ഷ്യം ഇപ്പോൾ കേരള ഹൗസ് തന്നെയാണ്. കേരള ഹൗസ് എന്ന് ഞാൻ ഉദ്ദേശിച്ചതേ അതിൻ്റെ അടുത്തുള്ള റെസ്റ്റോറൻ്റാണേ. നമുക്കെന്തായാലും അങ്ങോട്ടേക്ക് പോകാം. നമ്മൾ വണ്ടിയിൽ കയറിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ കേരള ഹൗസിലേക്ക് വിടാം. ഈ ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഏകദേശം ഒരു 4 കിലോമീറ്റർ അത്രയേ ഉള്ളൂ ഈ കേരള ഹൗസിൽ പോകാൻ. പക്ഷേ ഇവരിതിലേക്ക് ഇവിടേക്ക് പോകുന്ന ആ ഒരു ഓട്ടോ ചാർജ് അല്ലെങ്കിൽ ടാക്സിയുടെ ചാർജ് ചോദിക്കുന്നത് നമ്മൾ പ്രതീക്ഷിക്കുന്നതിലും അപ്പുറമാണ് കേട്ടോ. ചിലപ്പോൾ ഇനി ഇവരുടെ വണ്ടിയുടെ ചാർജും കൂടി ചേർത്ത് ചോദിക്കുന്നതാണോ അതോ നമ്മളെ റേറ്റും കൂടി ചേർത്ത് ചോദിക്കുന്നതാണോ എന്ന് എനിക്കറിയത്തില്ല. ഇവർക്കറിയാം നമ്മൾ വില പേശുമെന്ന്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ അവർ റേറ്റ് കൂട്ടി പറയുന്നതായിരിക്കാം. എന്നിട്ട് നമ്മൾ വില പേശുന്നതിനനുസരിച്ച് അവർ റേറ്റ് കുറയ്ക്കുമല്ലോ. അവസാനം നമ്മളൊരു തീരുമാനത്തിലെത്തും. അപ്പോൾ അവർക്കും സന്തോഷം, റേറ്റ് കുറച്ച് വില പേശി കുറച്ചതുകൊണ്ട് നമുക്കും ഒരു സന്തോഷം. ഏത് അതായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ അവരുടെ ഒരു ഐഡിയ.
എന്നിട്ട് വേണം അവരെ പിടിച്ചടിക്കാൻ. വെള്ളം കുടിക്കുന്നുണ്ടോ പ്രാവുകൾ മൊത്തം വെള്ളം വെയിൽ
കെജ്രിവാൾ ഇപ്പോൾ ജയിലിനകത്താണോ പുറത്താണോ എന്ന് നമ്മൾ അദ്ദേഹത്തിനോട് ചോദിച്ചു, ഈ ഓട്ടോ ഡ്രൈവറിനോട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു ജയിലിനകത്താണെന്ന്. അപ്പോൾ നമ്മൾ ഈ travel ചെയ്യുന്ന സമയത്ത് കെജ്രിവാൾ ജയിലിനകത്തായിരുന്നു. പക്ഷേ ഇപ്പോൾ അദ്ദേഹം ജയിലിന് പുറത്താണെന്ന് നമുക്കറിയാലോ.
എനിക്ക് നേരെ നോക്കും, വലിയതായിട്ട് നേരെ ഒരു ബിൽഡിംഗ്
അതിനുശേഷം നമ്മളിപ്പോ വന്നത് ഇപ്പൊ ഇതുവഴി പോയത് കഴിഞ്ഞ വർഷം ഇതുവഴി പോയി. നമ്മൾ ആഗ്രഹ ഇറങ്ങിയില്ല.
ഇറങ്ങിയിട്ടില്ല.
ആഗ്രഹം പിന്നെ ഡയറക്റ്റ് വന്നു പോയത്.
തിരുവനന്തപുരത്താണ്
നമ്മുടെ കേരളത്തിലെ തലസ്ഥാനം.
ഈ ബിൽഡിംഗ് നോക്കിയാണ് എന്റെ അമ്മേ.
അതെ, ഇനി ഞങ്ങളിവിടുന്ന് തിരിച്ചില്ല.
അതുകൊണ്ട് തന്നെയാണ് അയാള് ഈ സ്ത്രീകൾക്ക് ഫ്രീ ആക്കിയത്.
അതെ അതെ
ഈ ടൂ വീലറിൽ സ്ത്രീകൾ പോണതൊക്കെ ഫ്രീ ആക്കിയല്ലോ. അപ്പൊ കുറെ പൊല്യൂഷൻ മാറി.
അതെ, അതാണ് വെറുതെ അങ്ങ് എടുത്ത് കളയല്ല, അവര് അതിനുവേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ട്.
ഐഡിയലായിട്ട് ചെയ്യണം. ഐഡിയലായിട്ട് ഇപ്പം ദീർഘവൃക്ഷമോ
പുള്ളി അന്ന് പറഞ്ഞൊരു ഇന്റർവ്യൂ പറഞ്ഞിട്ടില്ലേ, ഇങ്ങനെ എന്തോ ഒരു സംഭവം പ്രോജക്റ്റിന് വെച്ചത് അയാൾ നേരത്തെ പ്രോജക്റ്റ് ഒന്നും ചെയ്തപ്പോഴത്തേക്ക് 900 കോടി എടുത്തിട്ടുള്ള ലാഭം വന്നു.
ആ
അപ്പോഴാണ് അയാൾ ആലോചിച്ചത്, അങ്ങനെയാണെങ്കിൽ ആ പൈസ പാവങ്ങൾക്ക് ഹോസ്പിറ്റലിൽ മരുന്നെല്ലാം ഫ്രീ ആണ്. അങ്ങനെ ഹോസ്പിറ്റലിൽ മരുന്നെല്ലാം ആക്കി. അയാൾ അങ്ങനെ ആ പൈസ അയാളെല്ലാം
ദേ നോക്കിയാൽ നമ്മൾ കേരള ഹൗസിൻ്റെ ഫ്രണ്ടിലെത്തിയിട്ടുണ്ട്. ഈ ഓട്ടോക്കാരൻ വിചാരിച്ചെന്തെന്നറിയാമോ, നമുക്ക് കേരള ഹൗസിലാണ് പോകേണ്ടതെന്ന്. കേരള ഹൗസിൻ്റെ ബാക്കിലാണ് കേരള ഹൗസിൻ്റെ റെസ്റ്റോറൻറ്റ് വരുന്നത്. ഇനിയിപ്പോൾ നമുക്ക് അങ്ങോട്ടത്തേക്ക് പോകാം. നല്ല ചൂടാണ് കേട്ടോ, അതുകൊണ്ടാണ് നമ്മൾ നടക്കാത്തത്. പിന്നെ നമുക്കെല്ലാവരും വിശപ്പുണ്ട്, നല്ല വിശപ്പുണ്ട്, ടയേർഡായി. ഇപ്പം തന്നെ മണി 1:30 മണി കഴിഞ്ഞു കേട്ടോ. തൊട്ട് ബാക്കിൽ തന്നെ, കേരള ഹൗസിൻ്റെ തൊട്ട് ബാക്കിലാണ് കേരള ഹൗസിൻ്റെ റെസ്റ്റോറൻറ്റ്. ഇനിയിപ്പോൾ അങ്ങോട്ട് പോകാം. ഫൈനലി നമ്മളിതാ കേരള റെസ്റ്റോറൻറ്റിൻ്റെ ഫ്രണ്ടിൽ എത്തിയിട്ടുണ്ട്. നമ്മുടെ കൂടെ ഉള്ളവരും അവിടെ എത്തിയിട്ടുണ്ട്. അവർ നേരത്തെ കറക്റ്റ് ഇവിടെ തന്നെ അങ്ങ് വന്ന് കേട്ടോ. ഇങ്ങോട്ട് പോകണം, ഇങ്ങോട്ട് പോയിട്ട് ഇനി എങ്ങോട്ടൊന്ന് നോക്കാം. ആ കേരള ഹൗസിൻ്റെ ബാക്കാണ് കേട്ടോ. ആ ഫ്രണ്ടിൽ കാണുന്ന കേരള ഹൗസിൻ്റെ അതുമായി ബന്ധപ്പെട്ട ബിൽഡിങ്ങുകളാണ്. കേരള മുഖ്യമന്ത്രി പിണറായി സഖാവിൻ്റെ ഒരു ബാനർ അവിടെ നിങ്ങൾ കണ്ടില്ലേ? നല്ല തിരക്കുണ്ട് കേട്ടോ. ദാ ശ്രീ ഉമ്മൻചാണ്ടി സാറാണ് ഈ ബിൽഡിങ്, അതായത് കേരള സ്റ്റാഫ് ക്യാൻറ്റീൻ ഉദ്ഘാടനം നടത്തിയത്. നേരത്തെ തന്നെ നമ്മൾ ടോക്കൺ എടുക്കണം. 270 ടോക്കൺ നമ്പർ. നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ പറയണം. ഒരു ഊണിന് 76 രൂപ 19 പൈസ. അതേ സെയിം റേറ്റ് തന്നെയാണ് ഫിഷ് കറിക്കും ഫിഷ് ഫ്രൈക്കും ഉള്ളത്. നമ്മൾ 2 ഊണ് പാഴ്സലും വാങ്ങിയിട്ടുണ്ട്. എൻ്റെ അമ്മയും കുഞ്ഞമ്മയും അവിടെ ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷനിൽ ആ ലഗേജ് നോക്കി അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഇതാ കണ്ടില്ലേ കേരള, നേരത്തെ ഇതാ ഇതിൻ്റെ ഫ്രണ്ടിലാണ് നമ്മൾ വന്നത്. ഒരു ആനയൊക്കെ ഉണ്ട് കേരള ഹൗസിൻ്റെ ഫ്രണ്ടിൽ, ജീവനില്ലാത്ത ആനയാണ്. ഇതാ ഈ കേരള ഹൗസിൻ്റെ ബാക്ക് സൈഡിലാണ് കേട്ടോ ഈ ഒരു ക്യാൻറ്റീൻ ഉള്ളത്. സ്റ്റാഫ് ക്യാൻറ്റീനാണെന്നാണ് ഇതിൻ്റെ പേര് തന്നെ. നമ്മുടെ കേരളത്തിലെ മുല്ലയൊക്കെ കൊണ്ടുവന്ന് നട്ടുപിടിപ്പിച്ചിരിക്കുന്നു. കേരളത്തിലെ മുല്ലയാണോ ഡൽഹിയിലെ മുല്ലയാണോ എന്നറിയത്തില്ല. എന്തായാലും അതിൽ മുല്ലമൊട്ട് നിപ്പുണ്ട്. ആ മലയാളിയുടെ തനി സ്വഭാവം ഞാനും കാണിക്കണ്ടേ. ആ മുല്ലമൊട്ടൊക്കെ ഞാൻ പിച്ചെടുത്തു. കണ്ടില്ലേ, 3 മുല്ലമൊട്ട് കിട്ടിയിട്ടുണ്ട്. കുടമുല്ലയാണ് കേട്ടോ ഇത്, നല്ല മണമുള്ള മുല്ലമൊട്ട്.
മലയാളിക്ക് വെക്കില്ല പറ്റില്ല.
കേരള ഹൗസിനകത്ത് കണ്ടില്ലേ, ഏതോ TV ചാനലിൻ്റെ റിപ്പോർട്ടർമാരെയും ക്യാമറാമാനെയൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഇതാണ് കേരള ഹൗസ്. ഇവിടെയാണ് നമ്മുടെ MP-മാരും മന്ത്രിമാരും ഒക്കെ വന്ന് താമസിക്കുന്നത്. ഒരു അരമണിക്കൂറോളം ഞങ്ങൾ വെയിറ്റ് ചെയ്തു. അപ്പോഴേക്കും കുഞ്ഞുങ്ങളൊക്കെ ദാ ഗേറ്റിൻ്റെ മുകളിലൊക്കെ കയറി ഇരിപ്പായി. അവസാനം ഞങ്ങളുടെ നമ്പർ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി എന്താണ് ഫുഡെന്ന് നോക്കാം. നല്ല നാടൻ കുത്തരി ചോറും സാമ്പാറും പപ്പടവും കൂട്ടുകറിയും പാവയ്ക്ക പച്ചടിയും അവിയലും തോരനും. മീൻകറിക്ക് ഓർഡർ ചെയ്തെങ്കിലും ഒരു കറി മാത്രമേ ഞങ്ങൾക്ക് കിട്ടിയുള്ളൂ. തീർന്നു പോയെന്നാണ് പറഞ്ഞത്. നല്ല തിരക്കാണിവിടെ. ബാക്കി നമുക്ക് മീൻ ഫ്രൈ ആണ് തന്നത്. എന്തായാലും ഞങ്ങൾ ഫുഡ് കഴിക്കട്ടെ, നല്ലവണ്ണം ടയേർഡായി. നല്ല രുചികരമായ ഫുഡ് കേട്ടോ. അപ്പോൾ നിങ്ങളാരെങ്കിലും ഫുഡ് കഴിക്കാത്തവരുണ്ടെങ്കിൽ ഫുഡ് കഴിക്കൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ ബൈ.